Hi friends, welcome to Monster Huks once again. നമ്മൾ വീണ്ടും നമ്മുടെ സ്വന്തം തട്ടകമായ രാമമംഗലത്ത് ജസ്റ്റ് മീനൊന്നും ഇല്ല കേട്ടോ, ഇവിടെ വളരെ കുറവാണ്. വെറുതെ കമ്പിളിയേട്ടത്തായിരുന്നു ഇത്ര നാളും. ആ ഒരു ആഗ്രഹങ്ങളൊക്കെ തീർക്കാനൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് രാമമംഗലത്ത് വന്നാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് കിട്ടുമെന്ന് നോക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മളിപ്പോൾ ഓൾറെഡി കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഒരു GIVEAWAY യുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആ വീഡിയോ നമ്മൾ കാണുക, ഫുള്ള് കണ്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണോ പറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായിട്ട് നമുക്ക് തന്നാൽ മാത്രമാണ് നമുക്ക് അതിനകത്ത് പ്രൈസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുക. അതിനകത്ത് പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഈ നിങ്ങളുടെ പേര്, അതായത് എത്രയാണോ അതിൻ്റെ കിലോ നിങ്ങൾ തൂക്കം പറഞ്ഞതിന് ശേഷം അതിൻ്റെ അടിയിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പറും ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. സോ അത് പ്രത്യേകം നിങ്ങൾ നോക്കുക. പിന്നെ വീഡിയോ ഫുള്ളൊന്ന് കാണുക, ഫുള്ള് കണ്ട് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഫുള്ള് നോക്കിയിട്ട് കൊടുക്കുന്നവർക്ക്, അല്ലാണ്ട് കിലോ കറക്റ്റായി എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് പ്രൈസ് കിട്ടുമെന്ന് വിചാരിക്കരുത്. അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് പാലിച്ച് അത് ചെയ്താൽ മാത്രമാണ് ഞങ്ങൾക്ക് അത് നിങ്ങൾക്ക് തരാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ let see ഇന്ന് നമുക്ക് എന്ത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ,
അപ്പോൾ അതേ പരൽ കോർക്കുന്നു. Yes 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 yes, short. <laughs> പലകണിയാണോ? അടിപൊളി ഫൈറ്റാ നോക്കി. ചെറുതാണോ? ആവ് പൊളി. ഇത് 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 ഓടാ പോടാ, പോയി പോയി. അടുത്ത ശ്രമം. ഇത് നമ്മുടെ ശരത് ബ്രോയ്ക്കൊരു പാലാങ്കണ്ണി അടിച്ചിരിക്കുന്നു. ലൂറാലുണ്ടോ? ആ ഷാടാണോ ലൂറാണോ? ജിഗിലാ ഉള്ള പരലോകം പോകുമ്പോൾ കുഴപ്പമില്ല, പോട്ടെ പോട്ടെ. ഓ ലാൻഡിങ് നെറ്റ് ഇല്ല കേട്ടോ, തൂക്കിയെടുത്ത് കയറ്റി. ലൂക്കാനോട് ജിഗാന്നുള്ളത് നല്ല സൈസ് TARPON. കുറച്ച് മുള്ളുണ്ടെങ്കിലുണ്ടല്ലോ ഇവൻ്റെ ടേസ്റ്റ് വേറെ ലെവലാട്ടോ. അപ്പോൾ അതുപോലെ ഫൈറ്റും.
യെസ്, ഇങ്ങോട്ട് വരെ. പാലാങ്കണ്ണി തന്നെയല്ലേ? ഓ, ഇത് ഡ്രാഗോണൊക്കെ അടിപൊളി. അവിടെ മീൻ പോയി സ്റ്റക്കായിട്ടോ? താഴോട്ട് പോയോ? ആ, TARPON ലൈബേറ്റിൽ TARPON പഠിച്ച പാലാങ്കണ്ണീനെ തേച്ചേട്ടൻ കൊല്ലിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അധികം മീൻ കിട്ടുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് എറിഞ്ഞെറിഞ്ഞ് മടുത്തിരിക്കും കേട്ടോ. ഇടുക്കിയുടെ അത്ര പോരാ അല്ലേ ചേട്ടാ? ഇടുക്കിയുടെ അത്ര പോരാ അല്ലേ?
വീണ്ടും മലക്ക് കയറണം, വീണ്ടും മലക്ക് കയറണം എന്ന് പറയാ.
ഏ പോരെ പോരെ പോരെ. ശരത്തിനപ്പം ഒരു ചെറിയ എന്തോ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ആയി, നല്ല ചോര ചോപ്പൻ ചെമ്പല്ലി, അടിപൊളി. അയ്യോ, എന്നെ കളറാ നോക്കിയാലേ അല്ലേ ചേട്ടാ?
ചക ചകാന്ന്.
ഷാട് തെറിച്ചു പോയില്ല. ഷാട് ഷാടിൻ്റെ ഒഴുകി. ആഹാ, ബ്യൂട്ടിഫുൾ.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തെല്ലാം കഴിഞ്ഞ് വന്നു. പ്രത്യേകിച്ച് ഒന്നും കിട്ടിയില്ല. ഇന്നത്തെ വീഡിയോ ഇങ്ങനെയാണ്. അതായത് പാലാങ്കണ്ണി ഒന്ന് രണ്ട് പാലാങ്കണ്ണി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാര്യമായ FISHING ഒന്നും ഉണ്ടായില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ GIVEAWAYയുടെ കാര്യം ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. അതിൻ്റെ തൂക്കം പറയുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ നിങ്ങളുടെ ഫോൺ നമ്പറും അതേപോലെ പേരും യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്യണം. ഇൻസ്റ്റയിൽ കമൻറ്റ് ചെയ്താൽ പോരെ, യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Monster signing off. Bye.